ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ മാവറിക്സ് സ്ഥാപിക്കുന്ന ഷുഗർ ബോർഡ് ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് വിംഗ് കമാൻഡർ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഏറ്റവും ഭീതി ജനിപ്പിക്കുന്ന ഒന്നാണ് ഇന്ന് കൗമാരക്കാരായ സ്കൂൾ കുട്ടികൾക്കിടയിൽ പ്രമേഹ രോഗം കൂടിക്കൊണ്ടിരിക്കുന്നുവെന്നത്. കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന മധുരപാനീയങ്ങളുടെ അമിതമായ ഉപയോഗമാണ് ഇതിന് കാരണമെന്നാണ് പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പഞ്ചസാരയുടെ ഉപയോഗം പ്രമേഹം, പൊണ്ണത്തടി, ഹൃദയരോഗങ്ങൾ, ശാരീരിക മാനസിക പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാക്കാം. പഞ്ചസാരയുടെ അമിത ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ പദ്ധതിയുമായി ജില്ലാ ഭരണകൂടവും ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ലയൺസ് ഇന്റർനാഷണലിനൊപ്പം ചേർന്ന് ലഘുപാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് സൂചിപ്പിക്കുന്ന ഷുഗർ ബോർഡ് ജില്ലയിലെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സ്ഥാപിക്കാൻ ശ്രമിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉറപ്പു നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 40-ഓളം സ്കൂളുകളിൽ സ്ഥാപിക്കുവാനുള്ള ബോർഡുകൾ ലയൺസ് ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് 3118Eയുടെ ഭാരവാഹികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രിൻസിപ്പൽ സരിത, ഹെഡ്മിസ്ട്രസ് ശ്രീജ, ലയൺസ് പ്രവർത്തകരായ എം വിനോദ് കുമാർ, ക്യാപ്റ്റൻ രവീന്ദ്രൻ, അനൂപ് കുമാർ, PTA president Radhika Manoj എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സരീഷ് നന്ദി പ്രകാശിപ്പിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.